സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫ് വിചാരണ സദസ് ശനിയാഴ്ച ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്നിന് തൊടുപുഴ പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിചാരണ സദസ് ഉദ്ഘാടനം ചെയ്യും. പരിപാടി വൻ വിജയമാക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചു വരുന്ന സാഹചര്യത്തിലാണ് യു ഡി എഫ് ആഭിമുഖ്യത്തിൽ വിചാരണ സദസ്സുകൾ നടത്തിവരുന്നത്. സർക്കാരിന്റെ ഭരണപരാജയവും സാമ്പത്തിക പ്രതിസന്ധിയും അഴിമതിയും തുറന്നു കാണിക്കുന്ന വിചാരണ സദസ്സ് തൊടുപുഴയിൽ പതിനാറിന് ശനിയാഴ്ച നടക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് വിചാരണ സദസ്സ് സംഘടിപ്പിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സദസ്സ് ഉദ്ഘാടനം ചെയ്യും. P J Joseph M L A യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. മുസ്ലിം ലീഗ് നേതാവ് P K Kunhalikutty M L A മുഖ്യപ്രഭാഷണം നടത്തും. ഡീൻ കുര്യാക്കോസ് M P L D F സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കും. N Shamsuddin M L A ഉൾപ്പെടെ വിവിധ കക്ഷി നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും. വിചാരണ സദസ്സിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.